നമുക്ക് പ്രായമായ ഒരു വരുമാനമൊക്കെ ആയി തുടങ്ങിയിട്ടും നമ്മുടെ അച്ഛനമ്മമാർ കിടന്ന് വീണ്ടും അധ്വാനിക്കുന്നത് കാണുമ്പോൾ നമ്മൾ അവരോട് സ്നേഹത്തോടെ പറയും, അമ്മ ഒന്ന് അടങ്ങിയിരിക്കെ, അച്ഛനൊന്ന് അടങ്ങിയിരിക്കെ, ഇനി എന്തിനാ ഇങ്ങനെ പണിയെടുക്കുന്നത്, ഞാനില്ലേ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടത്തി തരാൻ, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ കൊണ്ടുതരില്ലെന്ന് നമ്മൾ ചോദിക്കും അല്ലേ? ഇങ്ങനെ അച്ഛനമ്മമാരോട് സ്നേഹമുള്ളവരും നമ്മളുള്ളപ്പോൾ നമ്മുടെ കുടുംബവും കുട്ടികളുമൊക്കെ ഭംഗിയായി ജീവിക്കുമെന്നും ചിന്തിക്കുന്നവരും അങ്ങനെയുള്ളവരും നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരു ടേം ഇൻഷുറൻസ് എടുത്തെടുക്കുക എന്നത്. നാളെ നമുക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും നമ്മുടെ അച്ഛനമ്മമാർ കഷ്ടപ്പെടരുതല്ലോ, അതുപോലെ നമ്മുടെ കുടുംബവും കുട്ടികളും ഒന്നും കഷ്ടപ്പെടരുതല്ലോ. ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ മാസം 5000-ഉം 10,000 ഒക്കെ അടയ്ക്കുന്ന സാധാരണ ലൈഫ് ഇൻഷുറൻസിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇൻഷുറൻസിൻ്റെ ഏറ്റവും സിംപ്ലസ്റ്റ് രൂപമായിട്ടുള്ള, ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള, ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ടേം ഇൻഷുറൻസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. മാസം വെറും 695 രൂപ കൊടുത്താൽ 2 കോടിയുടെ വരെ കവറേജ് കിട്ടുന്ന ടേം ഇൻഷുറൻസ് ഉള്ളപ്പോൾ നമ്മളെന്തിനാ മാസം 5000-ഉം 10,000 ഒക്കെ അതിനായിട്ട് ചിലവഴിക്കുന്നത്? അതായത് ദിവസം തോറും നമ്മൾ 20 അല്ലെങ്കിൽ 30 രൂപ മാത്രമേ ഇതിനായിട്ട് നമ്മൾ നീക്കി വെക്കേണ്ടതുള്ളൂ. ഇന്ന് ഇന്ത്യയിലുള്ള എല്ലാ പ്രമുഖരായിട്ടുള്ള ഇൻഷുറൻസ് കമ്പനികളും നമുക്ക് ടേം ഇൻഷുറൻസ് തരും. പക്ഷേ അവരുടെ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുന്നതിന് മുമ്പ് ആ ഓരോ ഇൻഷുറൻസ് കമ്പനികളുടെയും പ്രീമിയം, അതിൻ്റെ റൈഡേഴ്സ്, മറ്റു ഫീച്ചേഴ്സ് ഇതൊക്കെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഏറ്റവും മികച്ചതാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ. എന്നാലേ നമുക്കത് ഭാവിയിൽ ഉപകാരപ്പെടുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഒരെണ്ണം എടുക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിതാ ഈ കാണിച്ചിരിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി, നിങ്ങൾക്ക് നേരെ അതിലേക്ക് എത്താൻ സാധിക്കും. നിങ്ങൾക്കിപ്പോൾ പ്രായം കുറവാണെങ്കിൽ വളരെ തുച്ഛമായിട്ടുള്ളൊരു പ്രീമിയം മാത്രമേ മാസം തോറും നിങ്ങൾ അടയ്ക്കേണ്ടി വരുള്ളൂ. നിങ്ങൾ 40 വർഷത്തേക്കാണ് ഒരു ടേം ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ ആ 40-ാമത്തെ വർഷവും നിങ്ങൾ ഇതേ പ്രീമിയം തന്നെയാണ് അടയ്ക്കേണ്ടി വരിക. അപ്പോൾ അത്തരത്തിൽ നമ്മൾ മാസം തോറും അടയ്ക്കുന്ന വളരെ തുച്ഛമായ ആ ഒരു തുകയ്ക്ക് നമുക്ക് കിട്ടുന്നത് കോടികളുടെ കവറേജാണ്. ഇവിടെ നമുക്ക് ഒരു ഗ്രൗണ്ട് ലെവൽ ഏജൻറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു ടേം ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. അതിനുള്ള ലിങ്കാണ് ഞാൻ ഈ ഒരു കമൻറ്റ് ബോക്സിൽ നൽകിയിരിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ ഞാൻ തന്നിരിക്കുന്ന ആ ഒരു ലിങ്കിൽ നിങ്ങൾക്ക് 15% വരെ ഡിസ്കൗണ്ട് ലഭിക്കും. അപ്പോൾ ഇങ്ങനെ ഞാൻ 15% വരെ ഡിസ്കൗണ്ട് ലഭിക്കുമെന്നൊക്കെ പറഞ്ഞ് ലിങ്ക് തന്നു എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് ടേം ഇൻഷുറൻസ് കിട്ടുമെന്ന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. കാരണം നിങ്ങളുടെ തൊഴിലും നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയും ഇതൊക്കെ പരിഗണിച്ചിട്ട് മാത്രമാണ് ഇൻഷുറൻസ് കമ്പനികൾ നിങ്ങൾക്ക് ടേം ഇൻഷുറൻസ് അപ്രൂവ് ചെയ്യുക. കാരണം എന്താ, നമ്മളടക്കുന്ന ആ വളരെ തുച്ഛമായ ആ ഒരു തുകയ്ക്ക് കമ്പനി തരേണ്ടത് കോടികളുടെ കവറേജാണ്. അത്രയും റിസ്ക് ഉണ്ട് കമ്പനിക്ക്. അപ്പോൾ അതുകൊണ്ട് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് മാത്രമേ ടേം ഇൻഷുറൻസ് കമ്പനികൾ നമുക്ക് നൽകുകയുള്ളൂ. ഇപ്പം ഞാൻ തന്നിരിക്കുന്ന ആ ഒരു ലിങ്കിൽ പോയിട്ട് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടേം ഇൻഷുറൻസ് കിട്ടുമോ, അതിൻ്റെ പ്രീമിയം എത്രയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഈ ടേം ഇൻഷുറൻസിൽ പൊതുവേ നമ്മൾ മാസം തോറും അടക്കുന്ന ആ ഒരു പ്രീമിയം ഉണ്ടല്ലോ, അത് നമുക്ക് തിരിച്ചു തരാറില്ല. പക്ഷേ ഇപ്പോൾ അത്തരത്തിൽ നമുക്ക് തിരിച്ചു തരുന്ന രീതിയിലുള്ള, അതായത് റീഫണ്ട് കിട്ടുന്ന രീതിയിലുള്ള പ്ലാനുകളും ലഭ്യമാണ്. അതായത് നമ്മളടക്കുന്ന ആ ഒരു പ്രീമിയം എക്സ്ട്രാ ക്യാഷ് നമ്മൾ കൊടുക്കാതെ തന്നെ നമുക്ക് തിരിച്ചു തരുന്ന രീതിയിലുള്ള പ്ലാനുകളും ഇപ്പോൾ ലഭ്യമാണ്. അതായത് ഇപ്പോൾ മാസം തോറും നിങ്ങളടക്കുന്ന ആ ഒരു പ്രീമിയം അത് 2500 രൂപയാണെന്ന് കരുതുക. നിങ്ങൾ നിങ്ങളുടെ 70 വയസ്സ് വരെയാണ് നിങ്ങൾ ടേം ഇൻഷുറൻസിൻ്റെ കാലാവധി സെലക്ട് ചെയ്തിരിക്കുന്നത് കരുതുക.
നിങ്ങൾ അതിനിടയിൽ എപ്പോഴെങ്കിലും മരണപ്പെടുകയാണ്, അതിപ്പോൾ ഒരു സ്വാഭാവിക മരണമാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആക്സിഡൻറ്റ് മൂലം, മറ്റു എന്തെങ്കിലും അസുഖം മൂലമൊക്കെ നിങ്ങൾ മരണപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങൾക്ക് അഷ്വേർഡായിട്ടുള്ള സം അഷ്വേർഡായിട്ട് തന്നിരിക്കുന്ന തുക എത്രയാണോ, അതിപ്പോൾ 1.5 കോടിയാവാം അല്ലെങ്കിൽ 2 കോടിയാവാം, ആ ഒരു കവറേജ് തുക നിങ്ങളുടെ നോമിനിക്ക് ലഭിക്കും. അതിനവർ നിങ്ങളുടെ ആ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് മാത്രം സബ്മിറ്റ് ചെയ്താൽ മതി, അല്ലാണ്ട് വലിയ ഫോർമാലിറ്റികളൊന്നുമില്ല. ഇനി നിങ്ങൾ 70 വയസ്സ് കഴിഞ്ഞിട്ടും മരിച്ചില്ല എന്ന് കരുതുക, അപ്പം നിങ്ങൾക്ക് അവിടെ ക്ലെയിം ആവശ്യമായിട്ട് വന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളടച്ച ആ ഒരു തുകയിൽ നിന്നും GST കഴിഞ്ഞിട്ടുള്ള തുക, അതായത് അന്നത്തെ കാലത്ത് ആ ഒരു തുക വലിയൊരു തുകയായിരിക്കില്ല, പക്ഷേ എന്നാലും അത് നമുക്ക് തിരികെ ലഭിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 60-65 വയസ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതകളൊക്കെ അവസാനിച്ചു, ഇനി നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ആരുമില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടേം ഇൻഷുറൻസിൻ്റെ പ്ലാനിൽ നിന്നും എക്സിറ്റ് ചെയ്യാനും സാധിക്കും. പിന്നെ ഇപ്പോൾ 24 മണിക്കൂറും മലയാളത്തിൽ പ്രവർത്തിക്കുന്ന കസ്റ്റമർ സപ്പോർട്ടും ലഭ്യമാണ്. ഇനിയിപ്പോൾ ഡോക്യുമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അവർ വീട്ടിൽ വന്നിട്ട് അതൊക്കെ കളക്ട് ചെയ്യുകയും ചെയ്തോളും. പിന്നെ നമ്മൾക്ക് ഇത്തരത്തിലുള്ള ഇന്ത്യയിലെ പ്രശസ്തമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ടേം ഇൻഷുറൻസുകൾ ഈസി ആയിട്ട് ആ ഒരു ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് കമ്പയർ ചെയ്തിട്ട് നമുക്ക് ലഭ്യമായിട്ടുള്ള നിരവധി ആഡ് ഓൺസ്, അതായത് ഇപ്പോൾ critical illness cover, accidental death benefit rider, ഇങ്ങനെയുള്ള റൈഡർ അല്ലെങ്കിൽ ആഡ് ഓൺസ് എന്ന് പറയും. ഇതൊക്കെ നമുക്ക് ആഡ് ചെയ്തുകൊണ്ട് ഏറ്റവും മികച്ച ഒരു ടേം ഇൻഷുറൻസ് തന്നെ ആ ഒരു ലിങ്കിലൂടെ എടുക്കാൻ സാധിക്കും. ഇപ്പം ഞാൻ തന്നിരിക്കുന്ന ആ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ഇൻഷുറൻസ് കമ്പനികളുടെയും ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീച്ചേഴ്സുള്ള ഒരു മികച്ച ടേം ഇൻഷുറൻസ് തന്നെ അതിലൂടെ എടുക്കാൻ സാധിക്കും. ഈ ടേം ഇൻഷുറൻസിൻ്റെ കാര്യം പറയുമ്പോൾ പല ആളുകളും പറയും എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്കിപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പല രീതിയിൽ പല ആളുകൾ കമൻറ്റ് പറയും. പക്ഷേ നമ്മളൊരു വാഹനം എടുക്കുമ്പോൾ നമ്മൾ ഒരു ഹെൽമെറ്റ് കൂടി വാങ്ങും. നാളെ നമുക്ക് നമ്മുടെ തലയ്ക്ക് അപകടം ഉണ്ടാകുമെന്ന് കരുതിയിട്ടല്ലല്ലോ നമ്മൾ ഹെൽമെറ്റ് വാങ്ങുന്നത്. ഒരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിലാണ് നമ്മളവിടെ ഹെൽമെറ്റ് വാങ്ങുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്നവരുടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ടേം ഇൻഷുറൻസ് എടുക്കുന്നത്. ഈ ടേം ഇൻഷുറൻസിന് വലിയ തുകയൊന്നുമില്ലല്ലോ, 100-700 രൂപയല്ലേ നമ്മൾ മാസം അടക്കേണ്ടതുള്ളൂ. അതായത് ഡെയിലി ഒരു 20 രൂപ അല്ലെങ്കിൽ 30 രൂപ നമ്മൾ മാറ്റി വെക്കേണ്ടതുള്ളൂ. പിന്നെ പ്രായം കൂടുന്നതനുസരിച്ചിട്ട് ടേം ഇൻഷുറൻസിൻ്റെ പ്രീമിയം കൂടും കേട്ടോ. അത് മാത്രമല്ല ഗുരുതരമായിട്ടുള്ള രോഗങ്ങളുണ്ടെങ്കിലും അവിടെ ടേം ഇൻഷുറൻസിൻ്റെ പ്രീമിയം കൂടും. കാരണം നമ്മുടെ പ്രായം കൂടുമ്പോഴും അതുപോലെ നമുക്ക് അസുഖങ്ങളുള്ളപ്പോഴും കമ്പനിക്ക് റിസ്ക് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രീമിയം അവിടെ കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യണം, വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുന്നതാണ് നല്ലത്. നമ്മൾ പ്രായം കുറവുള്ളപ്പോൾ വളരെ തുച്ഛമായുള്ള പ്രീമിയം ആയിരിക്കും, പക്ഷേ പ്രായം കൂടുമ്പോൾ നല്ലൊരു പ്രീമിയം വരികയും ചെയ്യും. അപ്പോൾ ഒരു ടേം ഇൻഷുറൻസ് എടുക്കാൻ ആഗ്രഹമുള്ളവർ അത് എത്രയും നേരത്തെ ചെയ്യുക. കാരണം നമ്മൾ എത്രയും നേരത്തെ എടുക്കുന്നോ അത്രയും നമുക്ക് പ്രീമിയം കുറവായിരിക്കും. നമ്മുടെ പ്രായം അനുസരിച്ചിട്ട് പ്രീമിയം കൂടുകയും കുറയുകയും ചെയ്യുന്നതാണ് ടേം ഇൻഷുറൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ടേം ഇൻഷുറൻസ് കിട്ടുമോ, ടേം ഇൻഷുറൻസ് കിട്ടുമെങ്കിൽ എത്ര രൂപയാകും പ്രീമിയം എന്നൊക്കെ അറിയാനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ തന്നിരിക്കുന്ന ലിങ്കിൽ പോയാൽ മതി, അല്ലെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന ആ ഒരു QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്, പലർക്കും ഇതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല.